അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആദ്യക്കൂട്ടനെ എഴുത്തിനിരുത്താൻ വേണ്ടി mankuzhikkavu ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. പ്രകൃതി ഭംഗിയാൽ വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം.
ഓ ഹരി പറഞ്ഞു പറ. ഹരി ആ ശ്രീ അത് എഴുതിക്കോ.
ഹരി ശ്രീ
ഗണപതേ നമഃ.
ഗണ തേ നമ.
ഇനി അടുത്താരാ?
അത്തല എഴുതിയായിരുന്നോ? അവിടെ എഴുതിയോ?
ആ അവിടെ എഴുതണം. അത് ആദ്യം എഴുതിയോ? ഇല്ല, എഴുതിക്കോ. കൈ കൊണ്ട് കൈ കൊണ്ട് കൈ കൊണ്ട് എഴുതി.
എഴുതിക്കോ എഴുതിക്കോ. തിരുമേനി ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ശ്രീ ഗണപതി നമ എഴുതിയാൽ മതി.
ഏ ആ ഹരി ശ്രീ ഗണപതി ഓം ആദ്യം എഴുതി.
ശ്രീ ഗണപതി നമ.
ഓ
ആ അതെ. ഓ തൂത്തിട്ട് തൂത്തിട്ട്
മാറ്റിട്ട് മാറ്റിട്ട്
ഗണപതി നമഃ. ഇനി ആരുടെയെങ്കിലും ബുക്ക് മേടിക്കാനുണ്ടോ? ആ എപ്പോഴാ മേടിക്കുന്നേ? ആ ഇനിയിപ്പോൾ മേടിക്കണ്ട, ഇച്ചിരി നേരം കഴിയട്ടെ കേട്ടോ. അവിടെ ഒരു അഞ്ച് പിള്ളേർ എഴുതിക്കൊണ്ടിരിക്കാം. അവരെഴുതി കഴിഞ്ഞ് തരും കേട്ടോ. ഈ പുസ്തകം ഇവിടെ ഉണ്ടായിട്ട് കയ്യിൽ വെച്ച് കൊടുക്കുന്ന ആരും.
ആ
ചേച്ചി കിട്ടിയല്ലേ? വേറെ കിട്ടാത്ത
എഴുതാ എഴുതാ
ആ തന്നെ എഴുതിക്കുക, തന്നെ എഴുതിക്കുക.
നിനക്ക് കിട്ടിയടാ?
ഏ തന്നെ
വേറെ കിട്ടാ?
എഴുതാ.
അത് തരാം, അത് തരാം.
ആ
വെച്ചോ. ഇപ്പോൾ ഒരു പാട്ട് പാടാൻ പോവാ.
ആ ഉം.
ആ കിട്ടിയടാ.
ആ
നീ ഇപ്പോഴാണോ വൈകുന്നേരം വിളിച്ചത്?
ഫുള്ള് എഴുതിയില്ലേ? മഹാ ശ്രീ ഗണപതി നമാന്ന് എഴുതിയില്ലേ?
നമ്മ നമ്മ എഴുതില്ല, നമ്മ കൂടെ എഴുതാം.
അടുത്താരാ?
നമോ.
നേരെ നോക്കി എഴുത്. നല്ല കുട്ടി. ആ
ആ ഓക്കെ ഓക്കെ.
ഹരിശ്രീ ഗണപതി.
നമ്മ ആ
കഴിഞ്ഞോ? എഴുതു.
അടുത്തയാൾ പോരെ ഇപ്പം.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇവിടെ ഇവിടെ
അവിടെ നിർത്ത്, താഴെ നിർത്ത്. ഓ മടിയിലിരുത്തിയത്. തീപ്പിടി. രണ്ട് കൈ കൊണ്ട്, രണ്ട് കൈ പിടി. ദേ അവിടെ ഭഗവാനെടുത്ത് വലിച്ചു ഇങ്ങനെ. ആ എറിഞ്ഞോ. ആ മതി മതി. ആ നല്ല കുട്ടി. ഇനി അടുത്ത ഏതാ കുട്ടി? എന്നും പഠിക്കണം കേട്ടോ. ആ ആ കൈ, ആ കൈ കൊണ്ട്
പാസ്സായിക്കാം.
വർഷമെങ്കിലും മീൻ കൊടുക്കാതെ നോക്കുക.
ആ
ഇനി അടുത്ത ഏതാ കുട്ടി? ഇരി.
ആദിക്കുട്ടാ, ആദിക്കുട്ടാ,
എടാ എന്നെ എഴുതാൻ
<laughs>
ആ പഠിക്കാൻ വേണ്ടി
അയ്യോ മോൻ എന്നെ എഴുതാൻ വന്ന, മോൻ എന്നെ
എടാ എന്നാ
മോനെഴുതാമെന്ന് ഹരിശ്രീ എഴുതാമെന്നാന്ന് പറഞ്ഞേ.
എഴുതാൻ വന്ന
ഐസ്ക്രീം മേടിക്കാനല്ല, ഹരിശ്രീ എഴുതാൻ,
ഐസ്ക്രീം അല്ല,
ആ
നാക്കിലെഴുതാമെന്നാന്ന് പറ.
ആ നാ കാണിക്ക് നാക്കോണി.
നാക്കൊന്ന് കാണിച്ച് നാക്ക് എഴുതിയതാ.
ആ ആരാ എഴുതിയതാ?
ആ ഓക്കെ കേട്ടോ,
അച്ഛാ.
ടാറ്റ തന്നെ. ആ.
അപ്പൊ നമ്മള് ആദ്യക്കുട്ടനെ എഴുത്തിനിരുത്തിയിട്ട് വന്ന രംഗാണ്. ആദ്യക്കുട്ടാ എഴുത്തിനിരുത്തിന്ന് പറഞ്ഞേരെ.
എടാ
ആ
ഹരിശ്രീ എഴുതിന്ന് പറഞ്ഞേ.
ആ
ഹരിശ്രീ എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം ആക്കുന്നത്.
ടാറ്റ കൊടുത്തേരെ. ടാറ്റ. ആ ഓക്കെ.
ഓക്കെ. ഓ, ഡീൽ പറ. ഡീൽ. ആ.